നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഞാൻ ഇന്ന് പറയുന്ന വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഇതെല്ലാവരും എല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. അതായത് നിങ്ങൾ ഏതൊരു ക്ലിനിക്കിൽ പോകുമ്പോഴും നിങ്ങൾ ഏതൊരു സ്ഥാപനത്തിൽ പോകുമ്പോഴും, ഈവൻ എൻ്റെ സ്ഥാപനത്തിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്, ഞാൻ വേറൊരു സ്ഥാപനത്തിനെ പറ്റി പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ സ്ഥാപനത്തിനെ പറ്റി പറയണേ. എൻ്റെ സ്ഥാപനത്തിൽ വന്നിട്ട് ഒരാൾക്ക് റിസൾട്ട് കിട്ടണില്ലെങ്കിൽ, അതായത് നമ്മൾ പറഞ്ഞൊരു ടൈം പീരീഡ് ഉണ്ട്, ത്രീ മന്ത്സ് വരെ, അതായത് means fifty to forty five to sixty ആണ് ആദ്യം പറയുക. ആ ത്രീ മന്ത്സ് വരെ ആണ് നമ്മളൊരു ഫുൾ ടൈം പീരീഡ് പറയുന്നത്. മൊത്തത്തിൽ ത്രീ മന്ത്സിനുള്ളിൽ റിസൾട്ട് അയാൾക്ക് ഒരു പൊടി പോലും കിട്ടിയിട്ടില്ലെങ്കിൽ അതിന് ഉത്തരവാദി ഞങ്ങളാണ്. അത് ഞങ്ങൾ എന്ത് പരിഹാരം വേണമെങ്കിലും ഞങ്ങൾ ചെയ്യും അതിന്, മനസ്സിലായോ? അങ്ങനെ നമ്മൾ പേഷ്യൻസിനെ നോക്കും. അതായത് എന്തുണ്ടെങ്കിലും അവർക്ക് എന്നെ വിളിക്കാം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവർക്ക് എന്നെ വിളിക്കാം. അതായത് അവർക്ക് ആ റിസൾട്ട് വന്നിട്ടില്ലെങ്കിൽ അതിന് ഉത്തരവാദി ഞങ്ങളാണ്. ഞങ്ങൾ ഇവിടെ നിങ്ങൾ വന്ന് പത്തായിരം രൂപ വെച്ചിട്ട് ഒരു സ്റ്റാർട്ടിങ്, അതായത് ഈ സെഷൻ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുടി വന്നിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ പോരുത്, തിരിച്ച് നൽകും. അങ്ങനത്തെ രീതിയിലാണ് ഞങ്ങൾ ഡീലിംഗ് ഉണ്ടാവുക. അതായത് ഒരു മാറ്റം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പറയാലോ, നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ വന്ന് പറയാം. അപ്പൊ അത് അതാണ് ഞങ്ങൾ ഞങ്ങളൊരു പോളിസി. അതായത് നിങ്ങൾക്ക് മാറ്റം വരുത്തും, അത് ഒരു ഉറപ്പാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ എന്തായാലും നിങ്ങൾക്ക് മാറ്റം വരുത്തുന്നുള്ള കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങളെപ്പറ്റി, ഞങ്ങളെ ക്ലിനിക്കിനെ പറ്റി ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർ ഞങ്ങളെ ക്ലിനിക്കിലെ പേഷ്യൻ്റ് ആണോ എന്ന് ആദ്യം നോക്കുക. അവർ ഞങ്ങളെ ക്ലിനിക്കിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ടോ, ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടോ എന്ന് ആദ്യം ആദ്യം നോക്കുക. അല്ലാതെ ഏതോ ഒരാൾ ഇരുന്നിട്ട് അഭിപ്രായം പറയുന്നത് നിങ്ങൾ ദയവേത് കേട്ട് ഏതൊരു കാര്യത്തിലും അത് എടുക്കരുത്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഫീൽഡ് എന്ന് വെച്ചാൽ എം ബി ബി എസ് കഴിഞ്ഞ് ഞങ്ങൾ എം ബി ബി എസ് ഒക്കെ കിട്ടാൻ എന്തൊരു ബുദ്ധിമുട്ടാണ് കിട്ടാൻ. ആ എൻട്രൻസിൽ ഞാനൊരു നായരാണ്. നായന്മാർക്ക് ഒരു റിസർവേഷനും ഇല്ലാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു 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 റിസർവേഷനും ഇല്ലാത്തൊരു ആൾക്കാരാണ് ഈ നായന്മാരെന്ന് പറയുന്നത്. അപ്പൊ അതിൽ ജനിച്ച് എനിക്ക് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ എം ബി ബി എസ് കഴിഞ്ഞ്. അത് കഴിഞ്ഞിട്ട് എം ആർ സി പി എടുത്തോ, അതിനും ഭയങ്കര ഒരു റിസർവേഷൻ എവിടെ ഒരാൾ നമുക്ക് ഒരു സഹായവും റിസർവേഷനും തരത്തില്ല, മനസ്സിലായില്ലേ? അങ്ങനെ പഠിച്ചു വന്നിട്ടാണ് ഞങ്ങൾ ഈ ഫീൽഡിലോട്ട് ഞാൻ ഇറങ്ങുന്നത്, മനസ്സിലായോ? ഈ ഫീൽഡിന് മുന്നേ എൻ എഫ് ടി സി എന്ന് പറഞ്ഞ National Federation of Tourism and Transport കോർപ്പറേഷൻസിന്റെ, അത് കേന്ദ്ര സർക്കാരിന്റെയാണ്, അതിൻ്റെ ഇത് മെഡിക്കൽ മെഡിക്കൽ ടൂറിസത്തിന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ സിഇഒ ആയിരുന്നു ഞാൻ. അത് ഞാൻ റിസൈൻ ചെയ്തിട്ടാണ് ഞാൻ ഈ ഫീൽഡിലോട്ട് മൂന്ന് കൊല്ലം മുന്നേ ഇറങ്ങിയത്, മനസ്സിലായില്ലേ? അപ്പോൾ അപ്പൊ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ മനസ്സിലാക്കണം നിങ്ങൾ. നിങ്ങൾ ഏതൊരു വ്യക്തി, ഇപ്പൊ ചാനൽസിൽ കുറെ ചാനൽ തുടങ്ങിയിട്ടുണ്ട് ആൾക്കാർ, ട്രാൻസ്പ്ലാന്റ് ഒക്കെ, അവരൊക്കെ പറയുന്ന അവ അവരുടെ അഭിപ്രായമാണ്. They can tell the അഭിപ്രായം, but they can comment on something else. അതായത് ഏതൊരാൾക്കും അവരൊരു അഭിപ്രായം പറയാ എന്നല്ലാതെ അവർക്ക് ഒരു ഒരു വ്യക്തിക്ക് ഒരു അഡ്വൈസ് കൊടുക്കാം, മെഡിക്കൽ അഡ്വൈസ് അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അവർ എന്ത് ബേസിൽ കൊടുക്കുക? അയാൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടോ? അയാൾക്ക് എന്ത് ക്വാളിഫിക്കേഷൻ ഉള്ളത്? അയാൾക്ക് എന്താണ് സ്കിന്നിന്റെ അനാട്ടമി അറിയോ? അയാൾക്ക് ഈ ഒരു പ്രൊസീജിയറിന്റെ അനാട്ടമി അറിയോ? അയാൾക്ക് എന്താണ് ഫൈബ്രോബ്ലാസ്റ്റിന് അറിയോ? അയാൾക്ക് ഒന്നും അറിയണ്ടാവില്ല. A layman cannot explain something else. Like അയാൾക്ക് വേണമെങ്കിൽ അയാളെ അഭിപ്രായം പറയാം, അല്ലാതെ വേറൊരു ട്രീറ്റ്മെന്റ് അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ പേഷ്യന്റ് ചോദിക്കണേ, എൻ്റെ തല for example six sixth grade baldness ആണ് എനിക്കുള്ളത്, ഞാൻ എന്താ ചെയ്യേണ്ടത് സാർ എന്ന് ചോദിക്കുമ്പോൾ അയാൾ എന്തർത്ഥത്തിൽ ഉത്തരവാദിത്തം പറയാൻ പറ്റുക? He cannot say any answer. That is ill ill എന്താ പറയുക, അൺഎത്തിക്കലാണത്. അങ്ങനെ പറയാൻ പറ്റില്ല. He can tell his ഏതൊരു ചാനലാണെങ്കിൽ അയാൾക്ക് ഒരു അയാളുടെ അഭിപ്രായം പറയാം, മനസ്സിലായില്ലേ? അല്ലാതെ അയാൾക്ക് മെഡിക്കൽ ഫീൽഡിൽ ഒരു നോളേജ് ഇല്ലെങ്കിൽ അതിനെപ്പറ്റി ആധികാരികമായി ഒരു വ്യക്തിക്കും പറയാൻ പറ്റില്ല. Unless and he's at least a doctor, at least a nurse, at least a technician ആയിരിക്കണം. മനസ്സിലായോ? ഇതല്ലാത്ത ഏതൊരു വ്യക്തിക്ക് എങ്ങനെയാണ് ആധികാരികമായിട്ട് ഒരു ഒരു വ്യക്തിയുടെ ഒരു ജീവനാണിത്. ഇപ്പൊ ആ വ്യക്തിക്ക് സിക്സ്ത് ഗ്രേഡ് ഹെയർ ട്രാൻസ്പ്ലാന്റ് ഉള്ള ആ വ്യക്തിക്ക് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാതെ തന്നെ മുടി വരാൻ വേണ്ടി വേറൊരു ഓപ്ഷൻ ഞങ്ങളെ സ്റ്റെം സെൽസ് പോലെ ഉണ്ടെങ്കിൽ അതാണ് അവിടെ എന്താ പറയുക ഓവർ റൂട്ട് ചെയ്തിട്ട് ഇതിലോട്ട് വിടുന്നത്. അത് വളരെ എന്താ പറയുക, ഞാൻ ഒന്നും പറയില്ല. അതാണ് നിങ്ങൾ ഇന്നത്തെ നമ്മൾ ട്വന്റി ഫോർ ന്യൂസ് ഒരു അഞ്ച് മണിക്കൂർ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, അതൊന്ന് നിങ്ങൾ കണ്ടു നോക്ക്. ഈ ഇത് കുറേ നിങ്ങൾക്ക് മനസ്സിലാക്കണം, നിങ്ങൾ സത്യം മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. അല്ലാതെ ഏതെങ്കിലും ഗ്രൂപ്പ്, നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഈ ഒരു ടീം ഇതൊരു ഭയങ്കര വലിയ മാഫിയ ടീമാണ്. ഈ ഒരു ടീമിന് പല ഗ്രൂപ്പുകളുണ്ട്. പല ഗ്രൂപ്പുകളിൽ ഇവർ നിന്നിട്ട് പല ആൾക്കാരെ ആഡ് ചെയ്യും, പല ആൾക്കാരെ ആഡ് ചെയ്യും. പക്ഷെ ഇവര് ക്ലിനിക്കിന്റെ പേരോ ഇവരുടെ പേരോ ഒന്നും പറയില്ല. എന്നിട്ട് അവസാനം ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യണ പോലെ ആ ഗ്രൂപ്പിൽ ചാറ്റ് ചെയ്യും, ഏതാണ് നല്ല ട്രാൻസ്പ്ലാന്റേഷൻ ക്ലിനിക്, ഏതാണ് ഇങ്ങനത്തെ ക്ലിനിക്, ഏതാണ് അങ്ങനത്തെ ക്ലിനിക്. അപ്പോൾ അങ്ങനെ ട്രാൻസ്പ്ലാ അങ്ങനെ സംസാരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ചങ്ങായി ഇവരുടെ ടീമിലുള്ള ചങ്ങായി എന്നെ പറയും, ഞാൻ ഇവിടുന്ന് ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. അങ്ങനെ എത്രയോ എത്രയോ എണ്ണം ഉണ്ട്. എൻ്റെ പൊന്ന് പ്രേക്ഷകരെ, നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങൾ ശ്രദ്ധിച്ച് പോവുക. നിങ്ങൾ ഞാൻ ഈ ഒരു കാര്യം കൂടി പറയാം, ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നല്ല. ഞാൻ പറയണതിന്റെ കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഒരു മെഡിക്കൽ ഓത്ത് എടുത്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഏത് സ്ഥലത്ത് വേണമെങ്കിലും പോവാം, പക്ഷെ അന്വേഷിക്കുക, അതിനെപ്പറ്റി അന്വേഷിച്ചിട്ട് മാത്രം പോവുക. ആ ചെയ്യുന്ന ഡോക്ടറാണോ എന്ന് നോക്കുക. ആ ഡോക്ടറാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആ പേരൊന്ന് അടിച്ചു നോക്കുക. ഗൂഗിളിൽ അടിച്ചു നോക്കുമ്പോൾ നമ്മളെ എൻ്റെ പേര് അടിച്ചു നോക്കി കുറച്ച് അടിയിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് എൻട്രൻസിൽ റിസൾട്ട് വന്നിട്ട് മറ്റേ നമ്മളെ ഇതുണ്ടല്ലോ റിസൾട്ട് ഷീറ്റ്, അതുവരെ കാണാം. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം പോകാൻ. മീൻസ് നിങ്ങൾ ഈ ഒരു ലോകത്ത് ഇത്രയും എല്ലാം ഒരു വിരൽ തുമ്പിൽ കിട്ടുന്ന ഈ ലോകത്ത് നിങ്ങൾ എല്ലാം അന്വേഷിച്ചിട്ട് പോവാ പ്ലീസ്. നിങ്ങളല്ലാതെ പൊട്ടത്തരം ചെയ്യരുത്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോവാം, you can go anywhere you want. എല്ലാ ക്ലിനിക്കും നല്ലതായിരിക്കാൻ ആകണം എന്നില്ല, പക്ഷേ വളരെ വളരെ നല്ല ക്ലിനിക്കുകളുണ്ട്. ബട്ട് അയാൾ ശ്രദ്ധിക്കുക കാര്യങ്ങൾ, കുഴി ചെന്ന് ചാടരുത്. മനസ്സിലായല്ലോ? കുഴി ചെന്ന് ചാടിയാൽ പിന്നെ നിങ്ങൾക്ക് ഒരു ഈ പറയണ ഒരു ഏജന്റുമാരും ഉണ്ടാവില്ല. നിങ്ങളെ പൈസ നിങ്ങളെ ശരീരം ആണ് ചീത്തയായി പോവുക. ഓക്കെ, അത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. ഒരു വീഡിയോ കൂടെ എനിക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഇന്ന് നല്ല തിരക്കാണ്, അതുകൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന ടൈം. ഇന്നലെയും തിരക്ക്. ഇന്നലെ ഞാൻ ആദ്യമായിട്ട് സൺഡേ ഓപ്പൺ ചെയ്യേണ്ടി വന്നു. ഞാൻ സൺഡേ ഓപ്പൺ ആക്കാറില്ല, സൺഡേ ഇന്നലെ ഓപ്പൺ ആക്കേണ്ടി വന്നു തിരക്ക് കാരണം. അപ്പം ശ്രദ്ധിക്കുക പ്ലീസ്.